Hi hello welcome back. അപ്പോൾ ഇതാ മാങ്ങ സീസണിൽ ഉണ്ടാക്കാൻ പറ്റിയ കിടിലായിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാവരും ട്രൈ ചെയ്യാൻ നോക്കണേ. ഞാനത് നാല് മാങ്ങ എടുത്തിട്ടുണ്ട്. ചെറിയ മാങ്ങയാണ്. ചെറിയ മാങ്ങ ആകാൻ കാരണം ഇത് നാട്ടുമാങ്ങയാണ് കേട്ടോ. നാട്ടുമാങ്ങ ഈ ഒരു സൈസിലാണ് കിട്ടുന്നത്. പക്ഷേ ഇത് കേടുണ്ടായിരുന്നാലും ഇതിൽ പുഴുവൊന്നും കാണത്തില്ല കേട്ടോ. ഇതിൽ പുഴുവൊന്നും കയറത്തില്ല. അപ്പോൾ ഇത് അധികം പഴുത്തിട്ടില്ല, എന്നാലും പഴുത്തിട്ടുണ്ട്. ഈ ഒരു ടൈപ്പ് മാങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ആ ഞെട്ടിൻ്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ രണ്ട് സൈഡും കട്ട് ചെയ്തിട്ട് ബാക്കി ഭാഗം പാണ്ടിയോട് കൂടി ഇടുന്നുണ്ട്. ഇതിനി ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് വേകാനുള്ള കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഈ മാങ്ങ വേവാനായിട്ട് അധികം താമസമൊന്നുമില്ല, ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇത് തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഇതാ ഈ ഒരു സൈസിൽ കാരിമുളക് എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എരിവിനനുസരിച്ച് മുളകെടുക്കാവുന്നതാണ്, ഒന്നോ രണ്ടോ ചേർക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ തേങ്ങ എടുക്കുന്നുണ്ട്. അപ്പോൾ അധികം തേങ്ങ എടുക്കുന്നുണ്ട്. നാല് മാങ്ങ ഉള്ളത് കൊണ്ട് ഞാൻ രണ്ട് ദിവസത്തേക്ക് കണക്കാക്കിയാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ ലച്ചുവിനും കേശുവിനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ പകുതി തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം മഞ്ഞൾപ്പൊടിയും ജീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി തേങ്ങയും കൂടെ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ജീരകവും മഞ്ഞൾപ്പൊടിയും ഒന്നും നമ്മൾ ജാറിൽ ഒട്ടിപ്പിടിച്ചിരിക്കില്ല. തേങ്ങയുടെ മുകളിൽ നമ്മൾ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ആ പൊടികൾ ഫുള്ളായിട്ട് നമ്മൾ ജാറിൽ പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഈ ജാറിലൊന്നും പറ്റി പിടിച്ചിരിക്കില്ലേ. അപ്പോൾ അതാ ഒന്ന് ഒതുക്കി എടുത്ത് എടുത്തതിന് ശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള തൈരും കൂടെ ചേർത്ത് ഒന്ന് മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അതാ നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദാ ഇങ്ങനെയാണ് പുളിശ്ശേരിയൊക്കെ വയ്ക്കുന്നത്. അപ്പോൾ ഇതാ വെന്ത് ഇരിക്കുന്ന മാങ്ങയിലോട്ട് നമുക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം കട്ടിയിൽ വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു കട്ടിക്ക് ഒന്ന് വെള്ളവും കൂടെ, ആ ജാറ് കഴുകിയ വെള്ളവും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അതുപോലെ പുളിപ്പ് ഇല്ലാത്ത തൈരാണെങ്കിൽ കുറച്ചും കൂടെ തൈര് ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഇതാ ജാറ് കഴുകിയ വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണേ. ഞാൻ ഈ ഒരു കട്ടിക്കാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ വേവിച്ചപ്പോൾ മാങ്ങയിലുള്ള ഉപ്പ് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി അരപ്പിലുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് താളിച്ചെടുക്കാം. അതിനായിട്ട് കുറച്ച് എണ്ണ വെത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് ഉലുവയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ കറിവേപ്പിലയും വറ്റൽമുളക് മുളകും ഇല്ലാത്തത് കൊണ്ട് ഞാൻ അത് ചേർത്ത് കൊടുത്തിട്ടില്ല. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുത്തേക്കണേ. അപ്പോൾ അതാ മാങ്ങയുടെ മിക്സും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലതായിട്ട് ചൂടാക്കി എടുക്കല്ലേ, ജസ്റ്റ് ഒന്ന് ചൂടാകുമ്പോൾ നിങ്ങൾ ഗ്യാസ് ഓഫ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണുന്നത് വരെ ടാറ്റാ.